Rahul മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് 4 മിനിറ്റ് കൊടുത്തു. 4 മിനിറ്റ്.
ചെയറിനെ ഭീഷണിപ്പെടുത്തുന്നതും സമ്മർദ്ദത്തിലാക്കുന്നതും ഒരുതരം ഗുണ്ടായിസമാണ്. അത് ഈ സഭയിൽ അനുവദിക്കാവുന്നതല്ല.
അദ്ദേഹം വന്ന് പറഞ്ഞത് പ്രതിപക്ഷം ഗുണ്ടായിസം കാണിച്ചു എന്നാണ്. സാർ, ആ വാക്ക് അൺപാർലമെന്ററി ആയിട്ടുള്ളൊരു വാക്കാണ്, ഞങ്ങൾക്ക് അപമാനകരമായ വാക്കാണ്.
ഇവിടെ ബഹുമാനപ്പെട്ട PALAKKAD അംഗം ചർച്ചയുടെ ഭാഗമായി പറഞ്ഞ ഒരു കാര്യം, ഏത് കേരളത്തെ പറ്റിയാണ് പറയുന്നത് എന്ന്.
മതി, മതിയാവും. കൺക്ലൂഡ് ചെയ്യാം. 4 മിനിറ്റ് കൊടുത്തു. കൺക്ലൂഡ് ചെയ്യാം.
സഭയിലെ ഏറ്റവും ജൂനിയറായ MLA ആണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹം ഇപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടി പ്രസംഗിക്കുന്ന പോലാണ് സഭയിൽ പ്രസംഗിക്കുന്നത്. സഭയിൽ സംസാരിക്കാൻ വ്യക്തമായ സമയമുണ്ട്. ധനാഭ്യർത്ഥന ചർച്ചയാണെങ്കിലും മറ്റ് അടിയന്തര പ്രമേയമാണെങ്കിലും വ്യക്തമായ സമയം, എത്ര സമയം സംസാരിക്കാമെന്ന് പറഞ്ഞ് സഭയുടെ നാഥൻ സ്പീക്കർ വ്യക്തമായിട്ട് നിർദ്ദേശം കൊടുക്കും. അതിനനുസരിച്ച് സംസാരിക്കാൻ പാടുള്ളൂ, അതിന് മേളോട്ട് പോകാൻ പാടില്ല. കാരണം സഭയ്ക്ക് വ്യക്തമായ ടൈം ടേബിളുണ്ട്, മറ്റ് അംഗങ്ങൾ സംസാരിക്കാനുണ്ട്, ബില്ലുകൾ ചർച്ചയ്ക്കെടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചപ്പോൾ, ധനാഭ്യർത്ഥന ചർച്ചയിൽ സംസാരിച്ചപ്പോൾ സ്പീക്കർ ഡയസിലുണ്ടായിരുന്ന പാറശാല MLA CK Harindran mic cut ചെയ്ത് അടുത്ത ഒറ്റപ്പാലം MLA കൊടുത്തത്. അപ്പോഴത്തേക്കും പ്രതിപക്ഷം ചാടി വീണു. അതിനെ ശക്തമായ രീതിയിലാണ് MB Rajesh, മന്ത്രി MB Rajesh, parliamentary കാര്യമന്ത്രി MB Rajesh വിമർശിക്കുന്നത്. അപ്പോഴും രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രതിപക്ഷ VD Satheesan രംഗത്തിറങ്ങുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ, സഭയിൽ നടക്കുന്ന ആ ബഹളത്തെ അവഗണിച്ചുകൊണ്ട് തന്നെ ഒറ്റപ്പാലം MLA Premkumar Rahul Mamkootathil പറഞ്ഞ സകലമാന കള്ളത്തരങ്ങൾക്കും മറുപടി പറയുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. മന്ത്രി MB Rajesh സംസാരിക്കുന്നുണ്ട്, പ്രതിപക്ഷ VD Satheesan സംസാരിക്കുന്നുണ്ട്, ഒറ്റപ്പാലം MLA സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
CPM-കാരന്റെ എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും, എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും, എത്ര വലിയ സമ്മർദ്ദമുണ്ടായാലും അങ്ങയുടെ കണ്ണീരിനോട്, നിരഞ്ജനയുടെയും നിരുപമയുടെയും കണ്ണീരിനോട് നീതി പുലർത്തുവാൻ.
Shri K Premkumar. Yes, Shri K Premkumar, അങ്ങേക്ക് സംസാരിക്കാം.
4 മിനിറ്റ്.
Yes, close.
4 minute.
Shri K Premkumar. ഇല്ല, കൺക്ലൂഡ് ചെയ്തു, കൺക്ലൂഡ് ചെയ്തു. നിങ്ങൾ പ്രേംകുമാർ
സാർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട PALAKKAD അംഗം ചർച്ചയുടെ ഭാഗമായി പറഞ്ഞ ഒരു കാര്യം, ഏത് കേരളത്തെ പറ്റിയാണ് പറയുന്നത് എന്നാണ്.
മതി, മതിയാവും. കൺക്ലൂഡ് ചെയ്യാം. 4 മിനിറ്റ് കൊടുത്തു. കൺക്ലൂഡ് ചെയ്യാം. സർ, 4 മിനിറ്റ് കൊടുത്തു, 4 മിനിറ്റ് കൊടുത്തു, 4 മിനിറ്റ്,
ഏത് കേരളം എന്നാണ് പറയാം സാർ. സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം, പബ്ലിക് അഫയേഴ്സ് സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ശ്രേഷ്ഠതാ സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം, ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ കേരളം, ഇന്ത്യ ടുഡേയുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ 2021 ഒന്നാം സ്ഥാനത്തെത്തിയ കേരളം, ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി നാലാം സ്ഥാനത്തെത്തിയ കേരളം.
4 മിനിറ്റ് കൊടുത്തു, 4 മിനിറ്റ്.
ആ കേരളത്തെ പറ്റിയാണ് സാർ സംസാരിക്കുന്നത്.
നിങ്ങൾ ഒരു പ്രേംകുമാർ,
രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബുള്ള സംസ്ഥാനം കേരളം.
ആദ്യ ഡിജിറ്റൽ സർവകലാശാല ആരംഭിച്ച സംസ്ഥാനം കേരളം.
നിങ്ങളെ ഒരു മിനിറ്റ്. ഞാൻ പ്രതിപക്ഷ അംഗങ്ങളോട് പറയുകയാണ്, എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്. കേക്കൂ കേക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, ചേറിൽ നിന്ന് പറയുന്നത് കേൾക്കൂ, ചേറിൽ കേൾക്കൂ കേൾക്കൂ, ചേറിൽ നിന്നാലേ നിങ്ങൾ റോജി നിൽക്കൂ നിൽക്കൂ, അതെ കേൾക്കൂ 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 കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ കേൾക്കൂ, പറയുന്നത് കേൾക്കൂ, ഞാന് കേൾക്കൂ. ചേറിൽ നിന്ന് പറയുന്നത് കേൾക്കൂ, ആദ്യം കേൾക്കൂ. എല്ലാ അംഗങ്ങൾക്കും 2 മിനിറ്റ്, 2.5 മിനിറ്റ്, 1.5 മിനിറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കേൾക്കൂ കേൾക്കൂ, ഞാനിവിടെ എഴുതി കേൾക്കൂ കേൾക്കൂ. RAHUL MAMKOOTATHIL നിന്ന് യഥാർത്ഥത്തിൽ RAHUL MAMKOOTATHIL നിന്ന് 4 മിനിറ്റ് കൊടുത്തു, 4 മിനിറ്റ് കൊടുത്തു. Yes minister.
സംസാരിക്കാൻ പറ്റുന്നില്ല.
അങ്ങയുടെ സമയമാണ്,
ഒരു ഒച്ച വരുന്നു.
പറയൂ.
ബഹുമാനപ്പെട്ട speaker.
Yes, yes, please, please, please. Please, please, സീറ്റിലിരിക്കുക, please, സീറ്റിലിരിക്കുക, സീറ്റിലിരിക്കുക. Yes, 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 please, please. Yes, mic കൊടു, മൈക്ക് കൊടുക്ക്. യെസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. Yes, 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 mic കൊടുക്ക്, മൈക്ക് കൊടുക്ക്, മൈക്ക് അവിടെ കൊടുക്ക്.
സർ, ചെയറിനെ ഭീഷണിപ്പെടുത്തുന്നതും സമ്മർദ്ദത്തിലാക്കുന്നതും ഒരുതരം ഗുണ്ടായിസമാണ്. അത് ഈ സഭയിൽ അനുവദിക്കാവുന്നതല്ല.
Yes, please, please, please.
സർ, ഒരാൾക്ക് പ്രസംഗം കൺക്ലൂഡ് ചെയ്യാൻ അവസരം കൊടുത്തിട്ടും കൺക്ലൂഡ് ചെയ്യാതെ ഭീഷണിപ്പെടുത്തി ചെയറിന്റെ മുമ്പിൽ വന്നു നിന്ന് ഭീഷണിപ്പെടുത്തി സമയം പിടിച്ചു വാങ്ങുകയാണോ സർ?
Yes, yes, please, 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 please. Yes, yes,
എന്ത് രീതിയാണിത് sir?
yes, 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 continue, continue. Yes, continue, continue. അങ്ങ് സംസാരിച്ചോ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
സർ, രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല അത് കേരളത്തിലാണ്.
അങ്ങ് സംസാരിച്ചോ, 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 സംസാരിച്ചോ.
ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. ആദ്യത്തെ വാട്ടർ മെട്രോ കേരളത്തിലാണ്. ഇന്റർനെറ്റ് സൗകര്യം ജനങ്ങളുടെ അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ദേശീയപാത വികസനത്തിന് സ്ഥലമെടുപ്പിന് തുക അനുവദിച്ച ഏക സംസ്ഥാനം കേരളമാണ്. സമ്പൂർണ്ണ ഭവന വൈദ്യുതീകരണം നടത്തിയ ഏക സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ 2022-23 നടത്തിയത് കേരളമാണ്. മാതൃ ശിശു മരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് സാർ. ആ കേരളത്തെ കുറിച്ചാണ് സാർ ഇവിടെ പറയുന്നത്. ഇവിടെ ഇപ്പോ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അദ്ദേഹം രാഷ്ട്രീയം പറയുന്നു എന്നാണ് ഇരിക്കൂർ അംഗത്തിന്റെ ആരോപണം. അദ്ദേഹം രാഷ്ട്രീയം പറയും സാർ. അദ്ദേഹം പഠിച്ചത് ആ സ്കൂളിലാണ്. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായി തുടങ്ങി ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെയായിട്ടുള്ള പൊതുപ്രവർത്തകൻ, CPIM branch secretary മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വരെയായിട്ടുള്ള പൊതുപ്രവർത്തകൻ, ബൂത്ത് സെക്രട്ടറി മുതൽ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി വരെയായിട്ടുള്ളയാൾ. അദ്ദേഹം രാഷ്ട്രീയം പറയും സാർ. പക്ഷേ അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ആ വകുപ്പിനെ കാര്യക്ഷമമാക്കാൻ, ജനാധിപത്യവൽക്കരിക്കാൻ ഇടപെടുന്നുണ്ട് സാർ. അതാണ് കാണേണ്ടത്. നേരത്തെ PWD റോഡിൽ ഒരു കുഴി കണ്ടാൽ പരാതി കൊടുക്കാൻ സൗകര്യമുണ്ടായിരുന്നില്ല. ഇന്ന് പരസ്യമായി പറയുകയാണ്, നിങ്ങൾക്ക് PW റോഡിൽ ഏതെങ്കിലും നിലയിൽ പ്രവൃത്തിയിൽ ആക്ഷേപമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ PW for you, PWD for you എന്ന ആപ്പ് നമ്മുടെ സംസ്ഥാനത്തുണ്ട് സാർ. വിമർശനങ്ങളെ ഭയക്കുന്നവരല്ല, വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന നയമാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നത്. നമുക്കത് കൃത്യമായി കാണാൻ കഴിയും. അതുപോലെ തന്നെ റവന്യൂ വകുപ്പിൽ നേരത്തെ കാര്യങ്ങൾ ആലോചിക്കാൻ, ചർച്ച ചെയ്യാൻ, ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കാൻ അതിനുള്ള വേദി ഉണ്ടായിരുന്നില്ല. എന്നാൽ നമുക്ക് അനുഭാവത്തോടുകൂടി അഭിമാനത്തോടുകൂടി കാണാൻ കഴിയും, വില്ലേജ് തല ജനകീയ സമിതി എല്ലാ വില്ലേജ് ഓഫീസിലും മൂന്നാമത്തെ വെള്ളിയാഴ്ച 3 മണിക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും ജനപ്രതിനിധികൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന അവസരമൊരുക്കി ഒരു വകുപ്പിനെ ജനാധിപത്യവൽക്കരിക്കുന്ന നടപടിയാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാനാകും. ഇപ്പോൾ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ പരമോന്നത നേതാവുമായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ ഒരു പ്രസംഗം നടത്തി. കോൺഗ്രസിലെ BJPക്കാരെ പുറത്താക്കണമെന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിന്ദു പത്രം എഴുതിയിട്ടുള്ളത് "One section of Congress in Gujarat is in league with BJP, says Rahul." എന്ത് പറയാനുണ്ട്? There are two types of people in Gujarat Congress leadership and among workers. Those who are honest with people, fight for them, respect them, and have the ideology of the Congress in their heart. And the others who are cut off from the people sit far away, do not respect them, and half of them who are with BJP. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കോൺഗ്രസിലെ BJPക്കാരെ പുറത്താക്കണമെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് കോൺഗ്രസായി രംഗത്ത് നിൽക്കുകയും BJPക്ക് വേണ്ടി കോൺഗ്രസിനെ ഒറ്റുകൊടുത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് രാജ്യത്ത് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഇത് ഒറ്റപ്പെട്ട പ്രതിഭാസമല്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരും മുൻ MLA-മാരും മന്ത്രിമാരും എല്ലാം ഇന്ന് രാജ്യത്തെ BJPയുടെ നേതാക്കളാണ് സാർ.
ഇന്നലത്തെ BJP ഇന്നത്തെ കോൺഗ്രസ് ആണ് എന്ന് കാണാൻ പറ്റും. കേരളത്തിൽ RSSന്റെ ആചാര്യൻ ഗോൾവാൾക്കറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി നിന്നത് BJP RSS താല്പര്യം സംരക്ഷിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു ആണ് എന്ന് നാം മറന്നുകൂടാ. RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞയാൾ KPCC president സ്ഥാനത്ത് നിന്ന് ഇളക്കം തട്ടാതെ ഇരിക്കുകയാണ്. രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാതിരുന്ന BJPക്ക് അത് ഉറപ്പാക്കുന്നതിന് വേണ്ടി രാജസ്ഥാനിൽ നിന്നും രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടയാൾ ആ സ്ഥാനം രാജിവെച്ച് BJPക്ക് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു നൽകി രാജ്യസഭയിലെ BJPക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 28 മറന്നിട്ടില്ല, ഗുജറാത്തിലെ മുൻ കോൺഗ്രസ് നേതാവ്, മുൻ കോൺഗ്രസ് MP Ehsan ജാഫ്രിയുടെ രക്തസാക്ഷി ദിനമായിരുന്നു. 2002 ഫെബ്രുവരി 28-നാണ് ഗുജറാത്ത് വംശഹത്യക്കിടെ എഹ്സാൻ ജാഫ്രി രക്തസാക്ഷിയാകുന്നത്. കമലാ നെഹ്റുവിന്റെയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെയും ചരമദിനമാണ് ഫെബ്രുവരി 28. ആ രണ്ടുപേരുടെയും ഓർമ്മ ദിനത്തിൽ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ പേജിൽ അക്കുറിപ്പ് വന്നിട്ടുണ്ട്. എന്നാൽ ഇതേ ദിവസം സംഘപരിവാറിനാൽ രക്തസാക്ഷിയാക്കപ്പെട്ട ഗുജറാത്തിലെ കോൺഗ്രസ് MP-യെ പാടെ മറക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒഫീഷ്യൽ പേജിലോ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ എഹ്സാൻ ജാഫ്രിയുടെ ഓർമ്മക്കുറിപ്പ് നൽകാൻ ആ പാർട്ടി തയ്യാറായില്ല. എഹ്സാൻ ജാഫ്രിയുടെ ഭാര്യ സക്കിയ ജാഫ്രിയുടെ നീതിക്കായുള്ള പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് ഒരിക്കലും ആത്മാർത്ഥമായി പിന്തുണ നൽകിയിട്ടില്ല. ഗുജറാത്ത് വംശഹത്യയുടെ കാലത്ത് സാക്കിയെ അവരുടെ വീട്ടിൽ പോയി കാണാൻ സോണിയാഗാന്ധി തയ്യാറായില്ല. ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേത്ര പര്യടനം നടത്താൻ സമയം കണ്ടെത്തിയ രാഹുൽ ഗാന്ധി ഒരിക്കൽ പോലും സാക്കിയയെ കാണാൻ പോയിട്ടില്ല സാർ. നീതിക്കായുള്ള പോരാട്ടത്തിനിടയിൽ ഈ മാസം ആദ്യമാണ് സാക്കിയ ജാഫ്രി വിട പറഞ്ഞത്. അവരുടെ വിയോഗത്തിൽ രാഹുൽ മാങ്കൂട്ടം മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള ഒരൊറ്റ കോൺഗ്രസുകാരനും അനുശോചനം അറിയിച്ചിട്ടില്ല. എഹ്സാൻ ജാഫ്രിയെയും സാക്കിയ ജാഫ്രിയെയും ഓർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരള മുഖ്യമന്ത്രിയുമായിട്ടുള്ള സഖാവ് പിണറായി വിജയനാണ്. സംഘപരിവാറിനെതിരായി, RSSനെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന പാർട്ടി ഏതാണ്, നേതാവ് ഏതാണ് എന്നത് ഇതാണ് കോൺഗ്രസും CPIM തമ്മിലുള്ള വ്യത്യാസം സാർ. ഇവിടെ ധനാഭ്യർത്ഥനയുടെ ചർച്ചയുമായി ബന്ധപ്പെട്ട് ശ്രീ KV Sumesh തുടക്കം കുറിച്ചു.
Yes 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 Shri PV Sreenijin, അങ്ങക്ക് 7 മിനിറ്റ് സംസാരിക്കാം.
ഞാൻ ഈ
യെസ് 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 മിനിസ്റ്റർ അവിടെ ഇരിക്കുക, മിനിസ്റ്റർ അവിടെ ഇരിക്കുക, MLA അവിടെ ഇരിക്കുക, പ്ലീസ്. ബഹുമാനപ്പെട്ട MLA അവിടെ ഇരിക്കുക.
Sir, I am on a point of order. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഉന്നയിക്കായിരുന്നു, അത് കഴിയാൻ കാത്തു നിന്ന്. ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി ഇവിടെ സംസാരിച്ചപ്പോൾ ഒരു ബഹളമുണ്ടായി സഭയിൽ. ഞങ്ങളുടെ ഒരു അംഗത്തിൻ്റെ, പ്രതിപക്ഷ അംഗത്തിൻ്റെ പ്രസംഗം ഇവിടെ തടസ്സപ്പെടുത്തിയപ്പോൾ. ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ പാർലമെന്ററി കാര്യമന്ത്രി ഇതെല്ലാം ഈ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഒരാളാണ്. അദ്ദേഹം ഇവിടെ വന്ന് പറഞ്ഞത് അതാണ് പാർലമെന്ററി കാര്യമന്ത്രിയുടെ ചുമതല. ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലുള്ളൊരു ഏകോപനം ഫ്ലോറിലുണ്ടാക്കേണ്ട ഒരാളാണ്. അദ്ദേഹം വന്ന് പറഞ്ഞത് പ്രതിപക്ഷം ഗുണ്ടായിസം കാണിച്ചു എന്നാണ്. സാർ, ആ വാക്ക് അൺപാർലമെന്ററി ആയിട്ടുള്ളൊരു വാക്കാണ്, ഞങ്ങൾക്ക് അപമാനകരമായ വാക്കാണ്.
യെസ്
അങ്ങ് ദയവ് ചെയ്ത് അത് രേഖകളിൽ നീക്കം ചെയ്യും.
യെസ്, പരിശോധിച്ച് ചെയ്യാം.